ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു ആരാണ്? സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാലത്ത് ജീവിച്ചു. പക്ഷേ ഉമ്മയുടെ ഖിദ്മത്തിൽ തന്നെ സമയം ചെലവഴിക്കേണ്ടി വന്നതിനാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമീപത്ത് പോകാൻ കഴിഞ്ഞില്ല. ഏത് മുതഅല്ലിമും ഏത് മുഅല്ലിമും ഏത് സാധാരണക്കാരനും ബാപ്പ ഉമ്മക്ക് വലിയ പരിഗണന നൽകണം. സുബ്ഹാനല്ലാഹ്, ഉമ്മയുടെ ഖിദ്മത്തിലായതുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. ഉമ്മയുടെ ഖിദ്മത്തിൽ തന്നെ മുഴുകി ജീവിച്ചു. ശരീരം മുഴുക്കെ വെള്ളപ്പാട് രോഗമുണ്ടായിരുന്നു. പക്ഷേ ഒരു നാണയത്തിന്റെ കതിർ മാത്രം അവിടെ വെച്ച് ബാക്കി മുഴുവനും അള്ളാഹു സുഖപ്പെടുത്തി കൊടുത്തു. ഉമ്മാന്റെ പൊരുത്തം വലിയ വിഷയാ. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടിക്കാലത്ത് കണ്ണിന്റെ കാഴ്ച പോയി, കാഴ്ച തീരെ ഇല്ലാതെ പോയി. സുബ്ഹാനല്ലാഹ്, ഉമ്മ പടച്ച റബ്ബിനോട് താണ് കേണങ്ങ് ദുആ ചെയ്തു, എന്റെ മകന് കാഴ്ച കൊടുക്കണം അല്ലാ. സുബ്ഹാനല്ലാഹ്, ഉറക്ക് തെളിഞ്ഞു നോക്കുമ്പോ മകന് നല്ല കാഴ്ചയുണ്ട്. ആ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ ഖിദ്മത്ത് എത്ര വലുതാണ്. ഉമ്മയുടെ ദുആയാണ്, ഉമ്മ ബാപ്പയുടെ ദുആ. അതെത്ര വലിയ മുസ്ലിയാരാണെങ്കിലും ആരാണെങ്കിലും ഉമ്മ ബാപ്പയുടെ പൊരുത്തം വളരെ വലുതാണ്.